തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ.മുരളീധരന്റെ ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിലെ പ്രചരണ പര്യടനത്തിന് തുടക്കമായി. മേഖലയിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളിലും ആതുരാലയങ്ങളിലും ആളൂർ കുംഭാര കോളനിയിലും സന്ദർശിച്ചുകൊണ്ടാണ് പര്യടനത്തിന് തുടക്കമായത്. കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയം സന്ദർശിച്ചുകൊണ്ടാണ് പര്യടനം ആരംഭിച്ചത്. ഞായറാഴ്ച രാവിലെ എട്ടരയോടെ ദേവാലയത്തിലെത്തിയ മുരളീധരനെ വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ ബൊക്കെ നൽകി സ്വീകരിച്ചു. തുടർന്ന് ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തിയ മുരളീധരൻ വികാരിയുടെ ഓഫീസിലെത്തി കുശലാന്വേഷണം നടത്തി. കൈക്കാരന്മാരോടും വിശ്വാസികളോടും വോട്ട് അഭ്യർത്ഥിച്ചു. തുടർന്ന് മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെത്തിയ മുരളീധരൻ പാലയൂർ തീർത്ഥാടനത്തിന് ഒരുങ്ങി നിന്നിരുന്ന വിശ്വാസികളെ കണ്ട് വോട്ട് അഭ്യർത്ഥന നടത്തി. വികാരി ഫാദർ ഷാജു ഊക്കൻ, കൈക്കാരന്മാർ എന്നിവർ ചേർന്ന് മുരളീധരനെ സ്വീകരിച്ചു. മറ്റം അസംഷൻ മഠം സന്ദർശിച്ചു. മഠത്തിലെ അന്തേവാസികളായ കന്യാസ്ത്രീകളെ കണ്ടു. ജില്ലയിൽ മൺപാത്ര നിർമ്മാണത്തിന് പേരുകേട്ട ആളൂർ കുംഭാര കോളനി സന്ദർശിച്ച സ്ഥാനാർത്ഥി കുംഭാര കോളനിയിലെ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തിയ ശേഷം കോളനിയിലെ വീടുകളിലും പാത്ര നിർമ്മാണശാലകളും സന്ദർശിച്ചു. മണ്ണിൽ തീർത്ത ജഗ്ഗ് സമ്മാനിച്ചുകൊണ്ടാണ് കോളനിയിലുള്ളവർ സ്ഥാനാർത്ഥിയെ യാത്രയാക്കിയത്. ചൊവ്വല്ലൂർ മസ്ജിദ്, ചൊവ്വല്ലൂർ ശിവക്ഷേത്രം എന്നിവിടങ്ങളിലും സന്ദർശനം നടത്തിയ ശേഷം മുരളീധരൻ ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രിയിലെത്തി. അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ചെറുപുഷ്പം പൂച്ചട്ടി നൽകി സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് ആശുപത്രി ജീവനക്കാരോടും നഴ്സിംഗ് വിദ്യാർത്ഥികളോടും വോട്ട് അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രം, ചിറനെല്ലൂർ സെന്റർ, തലക്കോട്ടുകര, കേച്ചേരി സെന്റർ എന്നിവിടങ്ങളിലും മുരളീധരൻ സന്ദർശനം നടത്തി. പ്രധാന വ്യക്തികളെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. കണ്ടാണശ്ശേരി, ചൂണ്ടൽ പഞ്ചായത്തുകളിലെ യു ഡി എഫ് പ്രവർത്തകർ വലിയ ആവേശത്തോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി പഞ്ചായത്തുകളിലെ വോട്ടർമാരെ കാണാനെത്തിയ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. K P C C secretary C C Sreekumar, D C C general സെക്രട്ടറിമാരായ V Venugopal, K K Babu, P K Rajan, Sajeevan Kuriachira, Congress block president C J Stanley, C M P area secretary K S Benny, Muslim League Manalur നിയോജക മണ്ഡലം secretary P A Sadiq, Congress block മണ്ഡലം നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. വൈകിയാണ് തൃശൂരിലേക്ക് എത്തിയതെങ്കിലും പര്യടനം ഒന്നാം റൗണ്ട് പൂർത്തിയാക്കിയതായി മുരളീധരൻ പറഞ്ഞു. നേരിൽ കണ്ട വോട്ടർമാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. പത്മജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല, പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാനാണ് തൃശൂരിലെത്തിയതെന്നും വിജയപ്രതീക്ഷയുണ്ടെന്നും മുരളീധരൻ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും ഒപ്പം എത്തിക്കഴിഞ്ഞല്ലോ. ഇന്നലെ തോടെ ഒന്നാം റൗണ്ട് കഴിഞ്ഞു, ഇന്ന് മുതൽ രണ്ടാം റൗണ്ടാണ്. നല്ല റെസ്പോൺസാണ് എല്ലാ ഭാഗത്തുനിന്നും. ഒരു ഒരു പ്രയാസവുമില്ല. കാര്യങ്ങൾ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. പ്രവർത്തകരൊക്കെ വളരെ ആവേശത്തിലാണ്.
ഈ സഹോദരിയുമായി ബന്ധപ്പെട്ട്
അല്ല, അതിന് അതൊന്നും ഇവിടെ ചർച്ച ചെയ്യൽ. ഇത് ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷനാണ്.
ഇരുപത്തിയാറാം തീയതി ഇലക്ഷൻ മാറ്റിവെക്കാൻ വേണ്ടി സമസ്ത ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
കുടുംബത്തെ വീട്ടിലേക്ക്.
അത് ഇരുപത്താറാം തീയതി കുറച്ച് ഒരു ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പോൾ കുറേ കൂടെ നല്ലത് ഒന്നുകിൽ ഇരുപത്തഞ്ചാം തീയതി ആക്കുന്നതാണ് കുറേ കൂടെ നന്നാവുക. അതേതായാലും ഇലക്ഷൻ കമ്മീഷൻ ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഞായർ വെള്ളി എന്നൊക്കെ പറയുമ്പോൾ മതവിശ്വാസികളെ സംബന്ധിച്ച് അവരുടേതായിട്ടുള്ള പ്രത്യേക പ്രാർത്ഥനാ ദിവസങ്ങളാണ്. അത് കഴിയുന്നതൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒന്നുകിൽ ഇരുപത്തഞ്ചിനോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിനാണ് കുറേ കൂടെ നന്നാവുക. അപ്പോൾ ഒരു ദിവസം കൂടെ നേരത്തെ ആക്കാം.
ഈ വടകരയിൽ നിന്ന് തൃശ്ശൂരിൽ മുരളിയേട്ടനെ മനപ്പുറം തോൽപ്പിക്കാനാണെന്ന് കഴിഞ്ഞ ദിവസം പത്മ ചേച്ചി പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു, ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള ഇലക്ഷനിൽ ഓരോ വ്യക്തികൾ പറയുന്നതിനൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൈക്കാട്, എളവള്ളി മേഖലകളിൽ സന്ദർശനം നടത്തിയ മുരളീധരൻ മഹാതീർത്ഥാടനം നടന്ന പാലയൂർ തീർത്ഥകേന്ദ്രത്തിലും സന്ദർശനം നടത്തി. C C T V news, Kecheri.